കാസർഗോഡ് കോൺഗ്രസിലെ സീറ്റ് വിഭജന തർക്കവുമായി ബന്ധപ്പെട്ട് നേതാക്കൾ പരസ്യമായി ഏറ്റുമുട്ടിയ ദൃശ്യങ്ങൾ ഇന്ന് പുറത്തുവന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. D C C vice president James പന്തമാക്കനും D K T F ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് ഡി സി സി ഓഫീസിൽ ഏറ്റുമുട്ടിയത്. K P C C vice president M ലിജുവിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിനിടെയായിരുന്നു ഈ സംഘർഷം. പരസ്പരം മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. അതിലേക്കാദ്യം. പണ്ട് കോൺഗ്രസിൽ നിന്നും പുറത്തുപോയി പുതിയൊരു പാർട്ടി ഉണ്ടാക്കി ഞെട്ടിച്ച ജെയിംസ് പന്തമാക്കൻ തിരികെ കോൺഗ്രസിലെത്തിയപ്പോൾ ആ, ആവശ്യപ്പെട്ട സീറ്റുകൾ നൽകിയില്ല എന്നൊക്കെ ആരോപിച്ചാണ് അവിടെ കാസർഗോഡ് കോൺഗ്രസിൽ വലിയ സംഘർഷമൊക്കെ ഉണ്ടായത്. പിന്നീട് കയ്യാങ്കളിയിലെത്തുന്ന കാഴ്ചയാണ് നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടത്. എന്നാൽ അവിടെ മാത്രമല്ല, തൃശൂർ കോൺഗ്രസിലും തർക്കമുണ്ട്. ഡി സി സി ഓഫീസിൽ D C C president Joseph ടാജറ്റിനെ തടഞ്ഞുവെച്ചായിരുന്നു പ്രതിഷേധം. മറ്റത്തൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് പ്രവർത്തകരാണ് അവിടെ പ്രതിഷേധിച്ചത്. പ്രാദേശികമായി നൽകിയ സ്ഥാനാർത്ഥി പട്ടിക ഉന്നത ഇടപെടലിനെ തുടർന്ന് തിരുത്തിയെന്നാണ് പ്രവർത്തകരുടെ ആരോപണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.